അങ്ങനെ കേരളത്തിലെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഇതാ ഒരു പരിഹാരമായിരിക്കുകയാണ്. സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ രാജ്യത്ത് ആദ്യം മാതൃകാപരം എന്നല്ല പറയുന്നത്, ലോകത്താദ്യം മാതൃകാപരം എന്നാണ് കേരളം തള്ളിമറിക്കാറുള്ളത്. അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ലോകത്താദ്യം മാതൃകാപരം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന സംഗതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതെ, സഞ്ചരിക്കുന്ന ബാർ സർക്കാർ ഇതാ പുറത്തിറക്കിയിരിക്കുന്നു. കുടിയന്മാർക്ക് ഒരു ആഹ്ലാദ വാർത്ത. ഇനി നിങ്ങളെവിടെയാണോ അവിടേക്ക് ഈ ബാർ എത്തുന്നതായിരിക്കും. ഇതിൻ്റെ പരസ്യവാചകങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് പഴയകാല സ്കൂൾ സഹപാഠികൾക്ക് ഒരു ഗെറ്റ് ടുഗദർ നടത്തുമ്പോൾ, അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻ നടത്തുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സർപ്രൈസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി തുടങ്ങിയ സ്പെഷ്യൽ ഒക്കേഷനുകൾക്ക് ക്ഷണിക്കുക, ഞങ്ങൾ എത്തും എന്ന തരത്തിലാണ് പരസ്യം കൊടുത്തിരിക്കുന്നത്. ഇത്തരം ഒരു സംരംഭം എന്തായാലും കേരള സർക്കാർ തന്നെയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ആ കേരള സർക്കാർ അവരുടെ തെരഞ്ഞെടുപ്പ് സമയത്തുള്ള വാഗ്ദാനം പോലെ ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ് എന്ന ആ ഒരു വാഗ്ദാനം അവർ അക്ഷരാർത്ഥത്തിൽ പാലിച്ചിരിക്കുകയാണോ ഇതൊക്കെ കാണിക്കുമ്പോൾ എന്ന് ആണ് ജനങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും ഇതായിരുന്നല്ലോ ഈ കേരളത്തിലെ വലിയ നീറുന്ന പ്രശ്നം. ഇതാ ഇപ്പോൾ സഞ്ചരിക്കുന്ന ബാർ പുറത്തിറക്കിക്കൊണ്ട് ജനങ്ങൾക്ക് ഒരു കൈത്താങ്ങും ആശ്വാസവുമായിരിക്കുകയാണ് കേരള സർക്കാർ. എന്തായാലും ഈ വണ്ടിയുടെ നമ്പർ കാണുമ്പോൾ ഇത് തിരുവനന്തപുരത്താണ് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.